കാർത്തികേയൻ സാറെ, ആദരണീയനായ മാണി സാറെ, ഏറ്റവും പ്രിയപ്പെട്ട വലിയ പിതാവ്, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് പതിനഞ്ച് മിനിറ്റ് സമയം തന്നിട്ടുണ്ട്. ഞാൻ ആ സമയം എടുക്കുന്നില്ല. ഇപ്പോൾ തന്നെ അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ നാലഞ്ച് നിമിഷങ്ങൾ കൊണ്ട് എൻ്റെ കാര്യം തീർത്തുകൊള്ളാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജൂൺ പതിനാറിന് രാജാജി എന്നറിയപ്പെടുന്ന ചക്രവർത്തി രാജഗോപാലാചാരി ഗാന്ധിജിക്ക് ഒരു കത്തെഴുതി. അന്ന് അദ്ദേഹം ആഫ്രിക്കയിലായിരുന്നു ഗാന്ധിജി. അദ്ദേഹം എഴുതിയ കത്തിലെ പ്രസക്തമായ ഒരു വാക്യം, come back and give us life. ആഫ്രിക്കയിൽ നിന്ന് ഗാന്ധി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന് ഞങ്ങൾക്ക് ജീവൻ നൽകണം എന്നാണ് രാജാജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് എഴുതിയത്. ഗാന്ധിജി തിരിച്ചു വന്ന് ഇന്ത്യയിൽ പ്രസംഗിക്കാനും സംസാരിക്കാനും തുടങ്ങിയപ്പോൾ അന്ന് ശത്രുക്കൾ പോലും പറയുകയുണ്ടായി, ഇന്ത്യക്കാർക്ക് ഒരു ഓക്സിജനേഷൻ പ്രോസസ്സ് തുടങ്ങിയെന്ന്. വളരെ ഹെവി ബ്രീത്തിങ് ഉണ്ടാകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഓക്സിജനേറ്റ് ചെയ്യാനുള്ള ചിന്തകള്, കാഴ്ചപ്പാടുകള് ഭാരതീയർക്ക് നൽകിയത് ഗാന്ധി ആണ് എന്ന് അന്ന് അദ്ദേഹത്തിന്റെ ശത്രുക്കൾ പോലും പറയുകയുണ്ടായി. ഇവിടെ ബഹുമാനപ്പെട്ട പ്രസാദ് ഗുരുവിള ഗാന്ധിജിയുടെ ഒരു വാക്യം ഉദ്ധരിച്ചല്ലോ. ഞാനതൊന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഇന്ത്യയുടെ മുഴുവൻ ഏകാധിപതിയായി ഒരു മണിക്കൂർ നേരത്തേക്ക് ഞാൻ നിയമിക്കപ്പെട്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം, അതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം, ഞാൻ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം പ്രതിഫലം കൊടുക്കാതെ എല്ലാ മദ്യഷാപ്പുകളും അടച്ചിടുകയും എല്ലാ ഫലമരങ്ങളും നശിപ്പിക്കുകയും ചെയ്യും എന്നതാണ്. അതാണ് നമ്മൾ ഭാരതീയര് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ പ്രിൻസിപ്പിൾ പോലെ എടുക്കേണ്ട കാര്യമാണത്. ഞാനാണ് ഭരണാധികാരിയെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം, അദ്ദേഹം രാജ്യത്തിന്റെ അഡ്മിനിസ്ട്രേഷനിൽ ഒരു സർക്കാർ അല്ലെങ്കിൽ ഭരണാധികാരി ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയാണ് രാജ്യം നന്നാക്കാനായിട്ട്, രാജ്യത്തെ സംരക്ഷിക്കാനായിട്ട് അദ്ദേഹം മുൻപോട്ട് വന്നത്. അദ്ദേഹത്തിന്റെ അഷ്ടഭാഗ്യങ്ങൾ പോലെയുള്ള ഒരു പ്രിൻസിപ്പിളുണ്ട്. ഒരു രാജ്യം നന്നായിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ ഗാന്ധിജിയുടെ പ്രിൻസിപ്പിൾ ഇതാണ്: politics without principles, pleasure without conscience, wealth without works, knowledge without character, business without morality, science without humanity, worship without sacrifice. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. അങ്ങനെയുള്ള നിലപാടുകൾ ഉപേക്ഷിക്കുന്ന ഒരു രാജ്യത്തിന് മാത്രമേ നോർമലായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടാനും പറയാനും ഒക്കെ അവകാശമുള്ളൂ എന്ന് ഗാന്ധിജി നമ്മെ പഠിപ്പിക്കുന്ന കാര്യം നമ്മൾ മറക്കാതിരിക്കുന്നത് നല്ലതാണ്. ഗാന്ധിജി അദ്ദേഹത്തിന്റെ അപ്പൻ മരിച്ചപ്പോൾ അവിടെ എത്തിപ്പെടാൻ പറ്റാതെ പോയ ഒരു സംഭവത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ വാക്കുകൾ ഇതാണ്: വഴി എനിക്കറിയാം, അത് നേരായതും ഇടുങ്ങിയതുമാണ്, വാർത്തല പോലെ മൂർച്ചയുള്ളതാണ്. അതിലൂടെ നടക്കുമ്പോൾ മാത്രമേ ഞാൻ ആനന്ദം കൊണ്ടിട്ടുള്ളൂ. അതിൽ നിന്ന് വഴുതുമ്പോൾ എന്റെ മനസ്സ് കരയുകയായിരുന്നു. ഗാന്ധിജിയുടെ ഒരു പ്രമാണം അതാണ്. രാജ്യത്തെ സംരക്ഷിക്കുമ്പോഴും കുടുംബത്തെ സംരക്ഷിക്കുമ്പോഴും ഒക്കെ നമ്മളും ശ്രദ്ധിക്കേണ്ട കാര്യം അത് തന്നെയാണ്. ഇന്ന് നമ്മളുടെ രാജ്യത്ത് മദ്യം അതിന്റെ മൃഗീയ സ്വഭാവം മാറ്റിവെച്ച് അതിനപ്പുറത്തുള്ള പൈശാചിക സ്വഭാവത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മൃഗങ്ങൾക്ക് കുറേയൊക്കെ മര്യാദയുണ്ട്, മൃഗീയതയ്ക്കും ഒരർത്ഥമുണ്ട്. പക്ഷേ പൈശാചികതയുടെ അർത്ഥം നമുക്ക് കാണാൻ വിഷമമാണ്. തിരുസഭയുടെ അധ്യക്ഷനായ പരിശുദ്ധ ബെനഡിക്ട് പിതാവ് തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഒരു സേറ്റാനിക് ഫോഴ്സാണ് ലോകത്തെ ഭരിക്കുന്നത്. പൈശാചികമായിട്ടുള്ള ഒരു ശക്തി ലോകത്തെ ഭരിക്കുന്നു. മാർപ്പാപ്പ അതിന് സേറ്റാനിക് ട്രിനിറ്റി, സാത്താന്റെ ത്രിത്വം, നമ്മുടെ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നിടത്ത് മാർപ്പാപ്പ പറഞ്ഞു, ഒരു സാത്താന്റെ ത്രിത്വം ഇന്നുണ്ട്. അത് സെക്സ്, ഡ്രഗ്സ്, വയലൻസ് ഇതാണ്. ഈ സെറ്റാനിക് ട്രിനിറ്റിയാണ് ഇന്ന് നമ്മെയും ഭരിക്കുന്നത് എന്ന് നമ്മളുടെ രാജ്യത്ത് ഇക്കാലത്ത് നടന്ന സംഭവങ്ങളൊക്കെ നമ്മോട് പറയുന്നുണ്ട്. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഇന്ന് എല്ലാം ഒരു മദ്യ ലഹരിയിലാണ്.
നമ്മൾ മദ്യപിക്കുന്നത് മാത്രമല്ല, വിനോദം, സഞ്ചാരം, നമ്മളുടെ ധൂർത്ത്, എന്തിന് ഏറെ മരണം പോലും, സംസ്കാര ശുശ്രൂഷകൾ പോലും മദ്യലഹരിയിൽ നടക്കുന്നു എന്നത് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും ഒരു ലഹരി ഫിലോസഫി പടർന്ന് പിടിച്ചിട്ടുണ്ട്. മദ്യരാക്ഷസൻ അല്ലെങ്കിൽ അധർമ്മ വൃക്ഷം എന്നൊക്കെ വേണമെങ്കിൽ നമുക്കത് പറയാം. ഫിലോസഫി വളരെ താല്പര്യപൂർവ്വം എല്ലാവരും സ്വീകരിക്കുന്ന ഒരു ജീവിതക്രമം കൂടിയാണ്. ഈ ലഹരി ഫിലോസഫി ഇന്ന് നമ്മളുടെ എല്ലാ കാര്യങ്ങളെയും താറുമാറാക്കുന്നുണ്ട്. കുടുംബ ബന്ധങ്ങൾ മാത്രമല്ല, രാഷ്ട്ര നിർമ്മാണത്തിലും മൂല്യാധിഷ്ഠിത ജീവിതത്തിലുമൊക്കെ വരുന്ന പാളിച്ചകളെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ വിചാരിക്കേണ്ട, സ്വന്തമായിട്ട് കരുതേണ്ട ഒരു കാര്യം, ആത്മീയത നഷ്ടപ്പെടുന്ന മേഖലകളില്, ആത്മീയത കൈമോശം വരുന്ന അവസരങ്ങളില് പിന്നെ അവശേഷിക്കുന്നത് ജഡികതയാണ്, ജഡാസക്തിയാണ്. പലപ്പോഴും നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ സംഭവിക്കുന്ന വിപത്ത് അതാണ്. ആത്മാവ് നഷ്ടപ്പെട്ട ജഡം പോലെ ആത്മീയത ഇല്ലാത്ത വെറും ജഡികരായ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ, അവിടെയാണ് പൈശാചികത ഉണ്ടാകുന്നത്. ഹൈന്ദവ പണ്ഡിതന്മാരെ പറയാറുണ്ട്, രാമായണം എല്ലാവർക്കും അറിയാം, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് രാമായണം വായിക്കുന്നത്, മനോഹരമായ ഇതിഹാസമാണ്. രാമായണത്തിന്റെ മഹത്വം സീതായനമാണെന്ന് ഹൈന്ദവ പണ്ഡിതന്മാർ പറയാറുണ്ട്. രാമന്റെ മഹത്വം അന്വേഷിക്കുന്നതിനേക്കാളും അത് സീതയുടെ ആ വൈശിഷ്ട്യം, കന്യാത്വം, സ്ത്രീത്വത്തിന്റെ മഹത്വം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ക്രിസ്തീയതയിലും ഒരു വലിയ ധാർമ്മികമായിട്ടുള്ള കാര്യം നിൽക്കുന്നത് പരിശുദ്ധ കന്യാമറിയത്തിന്റെ മാതൃത്വമാണ്. യഹൂദ പാരമ്പര്യത്തിലും വലിയ ഒരു സിദ്ധാന്തമായിട്ട് നിൽക്കുന്നത് സാറായുടെ മഹത്വമാണ്, അബ്രാഹത്തിന്റെ ഭാര്യയായ സാറായുടെ മഹത്വം. ആദ്യ മനുഷ്യന്റെ മഹത്വം ബൈബിൾ പണ്ഡിതന്മാർ പറയാറുണ്ട്, ആദത്തിന്റെ മഹത്വത്തെക്കാൾ അവനിൽ നിന്ന് ഊരിയെടുത്ത ഒരു പെണ്ണിന്റെ മഹത്വമാണ്. ആദാമിന്റെ മഹത്വമല്ല, ആദ്യ സ്ത്രീയുടെ മഹത്വമാണ്. അപ്പൊ നമ്മളിതെല്ലാം കാണുമ്പോൾ സീതയുടെ മഹത്വം, ക്രിസ്തീയതയില് പരിശുദ്ധ കന്യാമറിയത്തിന്റെ മഹത്വം, യഹൂദർക്ക് സാറായിയുടെ മഹത്വം, അല്ലെങ്കിൽ ഏത് മനുഷ്യനും ആദത്തേക്കാൾ ഇഷ്ടപ്പെടുന്ന ആദ്യ നാരിയുടെ, ആ സ്ത്രീയുടെ മഹത്വം, അത് നമ്മുടെ ഭാരതീയതയുടെ ഒരു കാതൽ കൂടിയാണ്. ഈ അടുത്ത കാലത്ത് മദ്യത്തിന്റെ വിപത്തിൽ സംഭവിച്ച ഈ ഭവിഷ്യത്തുകളെല്ലാം ഒരർത്ഥത്തിൽ പറഞ്ഞാല് ഭാരതം പൊന്നുപോലെ കാത്തു സൂക്ഷിച്ച സ്ത്രീയുടെ മഹത്വം തന്നെയാണ്. അവിടെയാണ് അതിന് വീഴ്ച പറ്റിയത്. അതിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതുപോലുള്ള മദ്യവർജന സമിതികള്, മദ്യവിരുദ്ധ നിലപാടുകളും ഒക്കെ നമ്മൾ തീർച്ചയായിട്ടും കൂടുതലായിട്ട് ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുവാനുള്ള ഒരവസരമായിട്ട് കൂടെ നമ്മൾ ഇതെല്ലാം എടുക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. സ്ത്രീത്വത്തിന്റെ മഹത്വം നഷ്ടപ്പെടുന്നതിന് വലിയ ഒരു പങ്ക് ഈ മദ്യത്തിന് ഉണ്ട്. അതിനുശേഷമാണ് മറ്റു തിന്മകളൊക്കെ ഉദയം ചെയ്യുന്നത്. ഈ അവസരത്തിൽ നമുക്ക് സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും വളരെ നല്ല ഈടുറ്റ നേതൃത്വം നൽകുന്ന പ്രഗത്ഭരായ രണ്ട് വ്യക്തികൾ, കാർത്തികേയൻ സാറും മാണി സാറും നമ്മോടൊപ്പമുണ്ട്. കാർത്തികേയൻ സാറിനെ കുറിച്ച് പ്രസാദ് ഇവിടെ ഇവിടെ പറഞ്ഞു. നല്ല ആദർശധീരനായ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയ ചിന്തകനാണ്, ജനകീയനാണ്, നല്ല സെക്കുലർ മൈൻഡുള്ളയാളാണ്, ഈശ്വരവിശ്വാസിയാണ്. അതെല്ലാം നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് വിലപ്പെട്ട കാര്യമാണ്. അങ്ങനെയുള്ള കാർത്തികേയൻ സാറിന്റെ സാന്നിധ്യം നമ്മുടെ ഈ സമ്മേളനത്തിന് വലിയൊരു മഹത്വം ചാർത്തുന്നുണ്ട് എന്ന് പറയാൻ വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തമായ പ്രിയപ്പെട്ട മാണി സാറ് സാംസ്കാരിക രംഗത്ത് ഇതുപോലുള്ള മദ്യവർജന സമിതികളിലൂടെ ഒരു ആനിമേറ്റിംഗ് ഫോഴ്സായിട്ട് സാറ് നൽകുന്ന സന്ദേശങ്ങളൊക്കെ വളരെ വിലപ്പെട്ടതാണ്. അഭിമന്യ വലിയ പിതാവ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമുക്ക് മന്മഥൻ സാറിനെ പോലെ കേരളത്തിന്റെ ഒരു വലിയ കാലഘട്ടത്തില് പതിറ്റാണ്ടുകള് മദ്യവർജന സമിതിയുടെ വ്യത്യസ്ത മേഖലകളില് കാര്യസ്ഥനായിട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ് നമ്മുടെ വലിയ പിതാവ്. പിതാവിന്റെ നിശ്ചയദാർഢ്യവും ഈ മേഖലയിലുള്ള അഗാധമായ അറിവും നമ്മുടെ രൂപതയ്ക്ക് വലിയൊരു ഒരു കരുത്ത് തന്നെയാണ് എന്നുകൂടെ പറഞ്ഞ് നിങ്ങളെല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് എന്റെ ആമുഖ വാക്കുകൾ ഉപസംഹരിക്കുന്നു.